ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ രവീന്ദ്രനെയും സച്ചിയുടെ കൂട്ടുകാരൻ മഹേഷിനെയുമാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും കൂടി നമ്മുടെ സച്ചിയുടെ പഴയ കാർ തിരിച്ചു മേടിക്കാൻ വേണ്ടി ചെല്ലുകയാണ് കേട്ടോ. അപ്പൊ അവിടെ ചെന്നിട്ട് ഞാൻ സച്ചിയുടെ അച്ഛനാണെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുന്നു. അപ്പൊ അയാൾ പറയുന്നുണ്ട്, ആ അറിയാം അറിയാം അറിയാം, താങ്കൾക്കല്ലായിരുന്നു അസുഖം, ആ താങ്കൾക്ക് അസുഖമായതുകൊണ്ടല്ലേ ഈ കാറ് വിറ്റത്, എനിക്ക് എനിക്ക് ഈ കാർ ഒരുപാട് ഇഷ്ടപ്പെട്ടു, സച്ചി ഓടിച്ചത് കൊണ്ട് തന്നെ എല്ലാം നല്ല നല്ല കണ്ടീഷനിൽ തന്നെയായിരുന്നു, നല്ല രീതിയിൽ തന്നെയല്ലേ സച്ചി വണ്ടി നോക്കുന്നത്, അതുകൊണ്ട് തന്നെ നല്ല വണ്ടി തന്നെ ആയിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്കും പറഞ്ഞു, ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് വേറെ ഒന്നിനുമല്ല, ഞാൻ വന്നത് എനിക്ക് ഈ കാറ് തിരിച്ചു വേണം, പ്ലീസ് എനിക്ക് ഈ കാറ് സാറ് തിരിച്ചു തരണം. എൻ്റെ മോൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഈ കാറ് മേടിക്കുക എന്നുള്ളത്. അവൻ്റെ അച്ചമ്മയാണ് അവൻ ഈ കാറ് മേടിക്കാൻ വേണ്ടി പൈസ വരെ കൊടുത്തത്. അപ്പം അവൻ്റെ പ്രാണൻ പോകുന്നത് പോലെ തന്നെയാണ് അവൻ ഈ കാറ് വിറ്റത്. പിന്നെ അവൻ്റെ പ്രാണൻ എന്ന് പറഞ്ഞ് പറഞ്ഞാൽ ഞാനും ഞാനും കൂടെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്നെ രക്ഷിക്കാൻ വേണ്ടിയാണ് അവൻ്റെ പ്രാണൻ അവൻ വിറ്റത്. അതുകൊണ്ട് എനിക്കിത് അവൻ എങ്ങനെയെങ്കിലും മേടിച്ചു കൊടുത്തേ തിരിച്ചു മേടിച്ചു കൊടുത്തേ പറ്റൂ. അതുകൊണ്ട് പ്ലീസ് എനിക്ക് ഈ വണ്ടി തിരിച്ചു തരണം, താങ്കൾ മുടക്കിയ പൈസ ഞാൻ തിരിച്ചു തരാമെന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും അയാൾ പറഞ്ഞു, ഷോ അതെങ്ങനെയാ ശരിയാകുന്നത്, താങ്കൾ പറയുന്നതിൽ എന്ത് ന്യായമാ ഉള്ളത്, ഞാൻ ഈ കാറ് ആഗ്രഹിച്ചു മോഹിച്ചു മേടിച്ചതാണ്, ഈ കാറ് മേടിച്ചിട്ട് ഇത്ര ദിവസം ആയതല്ലേ ഉള്ളൂ, പിന്നെ ഞാൻ കുറച്ച് പണികളൊക്കെ ഇതിൽ നടത്തിയിട്ടുണ്ട്, സർവീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് നഷ്ടമല്ലേ ഉണ്ടായിരിക്കുള്ളൂ, അതുകൊണ്ട് എനിക്ക് ഈ കാറ് വിൽക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞപ്പം അങ്ങനെ പറയരുത്, എനിക്കറിയാം നിങ്ങൾക്ക് നഷ്ടം തന്നെ ആയിരിക്കാം, പക്ഷെ എനിക്ക് അതിൽ വലിയ നഷ്ടമാണ്, എൻ്റെ മകനിപ്പം ജോലിയില്ല, വേലയില്ല, കൂലിയില്ല, അവൻ ഏതോ ഒരു കാറൊക്കെ കഴുകാൻ വേണ്ടി ഇങ്ങനെ നടക്കുക, അതൊന്നും കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്ലീസ് എനിക്ക് ഈ കാറ് തരണം. ആ ഈ കാറ് തരുന്നതിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല, സച്ചിനെ എനിക്കറിയാം, സച്ചിനെ എനിക്ക് ഇഷ്ടമാണ്, അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ചെലവാക്കിയ കുറച്ച് പൈസയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മുതലാക്കിയല്ലേ എനിക്കിത് വിൽക്കാൻ പറ്റത്തുള്ളൂ, ഒരു അഞ്ചു ലക്ഷം രൂപ തരികയാണെങ്കിൽ ഞാൻ ഈ കാറ് തന്നേക്കാന്ന് പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് ചോദിച്ചു, അഞ്ചു ലക്ഷം രൂപയോ? അഞ്ചു ലക്ഷം രൂപ അതെന്താ സാറേ സാർ അങ്ങനെ പറയുന്നത്, അഞ്ചു ലക്ഷം രൂപയല്ലല്ലോ, ഈ വണ്ടിക്ക് നാല് ലക്ഷം രൂപ ആയതല്ലേ ഉള്ളൂ എന്നിങ്ങനെ മഹേഷ് പറഞ്ഞു, സച്ചിയുടെ കൂട്ടുകാരൻ. അപ്പം പറഞ്ഞു, അതൊക്കെ ശരിയാ, പക്ഷെ ഇപ്പൊ എന്റെ കയ്യിലല്ലേ ഈ വണ്ടി ഇരിക്കുന്നത്, ഞാൻ ഇതിന് കുറച്ച് തുകയൊക്കെ മുടക്കിന്ന് പറഞ്ഞല്ലോ, എന്തിനും ഒരു ലാഭം വേണമല്ലോ, എന്ത് കച്ചവടത്തിലാണെങ്കിലും ഒരു ലാഭം വേണം, ആ ലാഭമല്ലേ ഞാൻ ചോദിച്ചോളൂ എന്ന് പറഞ്ഞപ്പം അതിച്ചിരി കൂടി പോയില്ലേ സാറേ എന്ന് ആ മഹേഷ് ചോദിച്ചു കേട്ടോ. അപ്പൊ പറഞ്ഞു, എങ്കി പോട്ടെ, അതൊക്കെ പോട്ടെ, ഒരു നാലര ലക്ഷം രൂപ അവസാനമായിട്ട് ഞാൻ പറയാ, ഒരു നാലര ലക്ഷം രൂപ തരികയാണെങ്കിൽ ഉറപ്പായിട്ട് ഈ വണ്ടി നിങ്ങൾക്ക് തരാന്ന് പറഞ്ഞു. എന്ത് ചെയ്തു നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ഓക്കെ ഞാൻ സമ്മതിച്ചു നാലര ലക്ഷം രൂപ. എന്നപ്പോ മഹേഷ് പറഞ്ഞു, എന്താ അച്ഛാ ഈ പറയുന്നത്, നാലര ലക്ഷം രൂപയ്ക്ക് ഈ വണ്ടി മേടിക്കാന്ന് പറഞ്ഞാല് ഏയ് അതൊന്നും ഞാനിപ്പോ കൂട്ടാക്കുന്നില്ല, നാലര ലക്ഷം രൂപ ഞാൻ നാളെ കൊണ്ടുവരും, അപ്പൊ എനിക്ക് ഈ വണ്ടി തരണം, വാക്കല്ലേ സാറേന്ന് ചോദിച്ചപ്പോ വാക്ക് ഉറപ്പായിട്ടും. ദേ രവീന്ദ്ര പേടിക്കണ്ട, എനിക്ക് സച്ചിയുടെ അച്ഛനെ എന്ന നിലയിൽ ഇപ്പം താങ്കളോട് കുറച്ച് സ്നേഹമൊക്കെ ഉണ്ട്, അപ്പൊ അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും വേറെ ആര് വന്നാലും ഇത് കൊടുക്കില്ല. പറഞ്ഞു അഡ്വാൻസ് വല്ലതും ഹേയ് ഒന്നും വേണ്ട, നാളെ വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇവര് നേരെ പോവുകയാണ് കേട്ടോ. അപ്പം ഇതിനിടെ മഹേഷിനോട് പറയുന്നുണ്ട് ഇത് സച്ചി ഈ വിവരം ഒന്നും അറിയരുത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നേരെ വീട്ടിലേക്ക് ചെല്ലുന്നു. പിന്നെ കാണിക്കുന്ന സീൻ ചന്ദ്രയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചന്ദ്ര പറയുന്നത് നമ്മുടെ ശ്രീകാന്തിനെ ഇങ്ങോട്ട് തിരിച്ചു കൂട്ടിക്കൊണ്ട് വരണ്ടേ, അവൻ നമ്മുടെയും കൂടെ മോനല്ലേ, അവനൊരു തെറ്റ് ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് അവനെ തള്ളിക്കളയുന്നത് ശരിയാണോ? അവനൊരു വിവാഹം കഴിച്ച ഒരു തെറ്റൊന്നും അല്ലല്ലോ, ഒരു പെൺകുട്ടീനെ സ്നേഹിച്ചു വിവാഹം കഴിച്ചു പോയി, അത് തെറ്റൊന്നും അല്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, നീ മിണ്ടാതിരുന്നേ ചന്ദ്രെ, നീ എന്തിനാ അവനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ നോക്കുന്നത്? എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് എത്രമാത്രം വിഷമിച്ചു എന്ന്. എല്ലാവരും എന്നെ അപമാനിച്ചില്ലേ, ആ അപമാനം ഞാൻ ഏറ്റുവാങ്ങിയില്ലേ? ഓ വേണ്ട വേണ്ട, ഒന്നും ഒന്നും വേണ്ട, അവനെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാൻ തൽക്കാലം ഞാൻ ആഗ്രഹിക്കുന്നില്ല, വേണ്ട, ഞാനിപ്പോ അത് ചിന്തിക്കുന്നു കൂടിയില്ല. ഞാനിപ്പോ ചിന്തിക്കുന്ന കാര്യം വേറെ ഒന്നുമല്ല, നമ്മുടെ പ്രമാണം അങ്ങ് പണയം വെച്ചാലോ എന്നാ. ഏ പ്രമാണം പണയം വെക്കാനോ? എന്താ രവിയേട്ട രവിയേട്ടൻ ഈ പറയുന്നത്? ആ പ്രമാണം എന്ത് കഷ്ടപ്പെട്ടിട്ടാണ് ആ അന്ന് ചന്ദ്രയല്ല ശ്രുതി എടുത്തത്. അത് നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി പണയം വെച്ചിട്ട് ശ്രുതി അത് എടുത്തു, അതൊക്കെ പോട്ടെ. പക്ഷെ ഇപ്പൊ പ്രമാണം പണയം വെക്കണം, എന്നിട്ട് എനിക്ക് സച്ചിക്ക് ഒരു കാറ് മേടിച്ചു കൊടുക്കണം. ഏ അവന് കാറ് മേടിക്കാൻ വേണ്ടി പ്രമാണം പണയം വെക്കാന്നോ? ഞാൻ സമ്മതിക്കത്തില്ല. ഇത് എവിടത്തെ ന്യായമാ? ഇവിടുത്തെ നാല് മക്കൾക്കും, സോറി നാല് മക്കളല്ല മൂന്ന് മക്കൾക്കും അവകാശപ്പെട്ടതാ ഈ പ്രമാണം. അത് കൊണ്ടുപോയി പണയം വെച്ചിട്ട് സച്ചിക്ക് കാറ് മേടിച്ചു കൊടുക്കാന്ന്. അവനിപ്പോ ഒരു ജോലി ഉണ്ടല്ലോ, അവൻ കാറ് കഴുകാൻ പോകുന്നുണ്ടല്ലോ, ആ ആ ശമ്പളമൊക്കെ മതി അവന്. ദേ എന്താ ഈ പറയുന്നത് ചന്ദ്രെ, നീയെ ഒന്ന് ഓർക്കണം, അവന് ജോലി എടുത്തിട്ടാണ് ഇത്രയും നാള് നമ്മുടെ കുടുംബം അവൻ പോറ്റിയത്. ഈ പറയുന്ന ശ്രുതിയോ ശ്രുതിയോ ഒന്നും അന്ന് ഇവിടെ പൈസ കൊണ്ട് തരാനില്ലായിരുന്നു. ആരാ കൊണ്ട് തന്നത്? അവന് സച്ചി എന്റെ മോന്, അവനെ തള്ളിക്കളയാനായിട്ട് എനിക്ക് പറ്റില്ല. പിന്നെ നിന്നോട് ചോദിക്കണമെന്ന് തോന്നി നിന്നോട് ചോദിച്ചു, അത്രമാത്രമേ ഉള്ളൂ. അനുവാദം ചോദിക്കാതെ ആ പ്രമാണം എടുക്കുന്നത് ശരിയല്ലെന്ന് എനിക്ക് തോന്നി. ഒരു തീരുമാനം എടുക്കുമ്പം രണ്ടുപേരും കൂടി ചേർന്ന് വേണ്ട ഒരു തീരുമാനം എടുക്കാന്. അല്ലാതെ നിന്നെപ്പോലെ ഇത് പാത്തും പതുങ്ങിയും വേണമെങ്കിൽ എനിക്ക് ആരോടും ചോദിക്കാതെ എടുത്തോണ്ടൊക്കെ പോകായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെ എടുത്തോണ്ട് പോവില്ല. കാരണം എന്താ, എനിക്ക് നിന്റെ സ്വഭാവമല്ല. അതുകൊണ്ട് ആ പ്രമാണം പണയം വെക്കാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആ എങ്കിൽ പിന്നെ എനിക്കും പറയാനുണ്ടല്ലോ, ആ പ്രമാണം പണയം വെക്കുന്നത് അവന്റെ കാർ എടുത്തു കൊടുക്കാനല്ലേ? ആ കാറ് നിങ്ങളുടെ ഓപ്പറേഷത്തിന് വേണ്ടി അതുകൊണ്ട് വിറ്റത് കൊണ്ടല്ലേ? അപ്പം എന്റെ കയ്യിലും കഴുത്തിലും കാതിലൊക്കെ കിടന്നതൊക്കെ ഞാൻ കൊണ്ട് വിറ്റതോ? അപ്പൊ അത് ആരെനിക്ക് എടുത്തു തരും? അതും കൂടെ അങ്ങനെയാണ് എനിക്ക് എടുത്തു തരണം എന്ന് പറഞ്ഞപ്പോ ഉം നിനക്ക് അതും കൂടെ വേണം, അത് പോരെ നിനക്ക്? ആയിക്കോട്ടെ, നിനക്ക് അതും കൂടെ എടുത്തു തരാം. ആ അങ്ങനെയാണെങ്കിൽ ശരി, ഓക്കെ, പ്രമാണം പണയം വെച്ചോ എന്നിങ്ങനെ പറയാണ് കേട്ടോ.
ശേഷം കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നേരം പരപരാ വെളുക്കുന്നു. നമ്മുടെ സച്ചിക്ക് ആഹാരം കൊടുത്തോണ്ടിരിക്കുകയാണ് രേവതി. ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്നു രേവതി, രേവതി അല്ല സച്ചി. അത് കഴിയുമ്പോഴത്തേക്കും ശ്രുതി അവിടെ ആ ഒരു എവിടെ ഇരുന്നിങ്ങനെ സെറ്റിയിൽ അങ്ങാണ്ടിരുന്ന് കണക്കൊക്കെ എഴുതുകയാണ്. അപ്പൊ അങ്ങോട്ടേക്ക് നമ്മുടെ ചന്ദ്ര ചെന്നിട്ട്, മോളെ നീ എന്താ ഇവിടെ ഇരിക്കുന്നത്, ആഹാരം കഴിക്കുന്നില്ലേ, ബാ വന്ന് ആഹാരം കഴിക്കുക. ഹേ എനിക്കിപ്പം വിശക്കുന്നില്ല ആന്റി, ഞാൻ പിന്നെ കഴിച്ചോളാം. ശോ അതെന്താ ആഹാരം നിനക്ക് വേണ്ടാത്തത്? അതെ മര്യാദയ്ക്ക് ആഹാരം കഴിച്ച് നീ എന്താ ഈ കണക്കും കാര്യങ്ങളൊക്കെ ഇപ്പം നോക്കുന്നത്? അത് പിന്നെ എനിക്ക് അക്കൗണ്ട്സും കാര്യങ്ങളൊക്കെ മേഡം വരുമ്പോ കാണിക്കാനുണ്ട്. ഹേ മേഡമോ? ഏത് മേഡം? ഏത് മേഡം വരുമ്പോ കാണിക്കണം? അല്ല എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ സുധിയും വന്ന് ചോദിച്ചു കേട്ടോ, ഏ മേഡമോ? ഏത് മേഡം? നിന്റെ സ്വന്തം പാർലറില് ഏത് മേഡത്തിനോടാ നീ ഇതൊക്കെ ബോധിപ്പിക്കേണ്ടത്? നിന്റെ അടുത്തല്ലേ എല്ലാരും വന്ന് ഈ കണക്കൊക്കെ ബോധിപ്പിക്കേണ്ടത്, അല്ലാതെ നീ അല്ലല്ലോ പോയി മേഡത്തിനെ ഏൽപ്പിക്കേണ്ടത്. നീ ഏത് മേഡത്തിന്റെ കാര്യം ഈ പറയുന്നതെന്ന് ഇങ്ങനെ ചോദിക്കുക. അപ്പൊ നമ്മുടെ ശ്രുതി പറഞ്ഞു, അത് പിന്നെ അതെ ഈ കണക്കെല്ലാം പെട്ടെന്ന് നോക്കി തരുന്ന ഒരു മേഡം ഉണ്ട്, അപ്പൊ അവിടെയുള്ളവരെല്ലാം ഈ കണക്ക് ആ മേഡത്തിനെ ഏൽപ്പിക്കുന്നത്. ആ മേഡം ആണെങ്കിൽ പെട്ടെന്ന് കണക്കെല്ലാം നമുക്ക് നോക്കി തരും. എനിക്കാണെങ്കിൽ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതുകൊണ്ടാന്ന് പറഞ്ഞപ്പോ ഓ അതുകൊണ്ടാണോ, ഉം ഏതായാലും ഇനിയിപ്പൊ മോള് വേണ്ടേ ഒറ്റയ്ക്ക് ഇവിടുത്തെ ചെലവ് നോക്കാന്. ആ ഇവിടുത്തെ സാധനങ്ങൾ മേടിക്കാനും അരിയും ഒക്കെ മേടിക്കാനും ഇനിയിപ്പോ ആരും പൈസ തരാനില്ലല്ലോ. ആ ചിലവര് വെട്ടി വിഴുങ്ങും, അവര് നമുക്ക് പൈസ തരണമെന്നൊന്നുമില്ല. ഇനിയിപ്പൊ പഴയതുപോലെ കിട്ടുന്നും തോന്നുന്നില്ല. വേലയില്ല, ജോലിയില്ല, കൂലിയില്ല, ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കല്ലേ. ഉള്ള വേലയ്ക്ക് പോകണ്ടെന്ന് അവന്റെ അച്ഛൻ പറയുകയും ചെയ്തു. ആ ഇനിയിപ്പം മോള് തന്നെ ജോലി ജോലി ചെയ്ത് ഈ വീട് നോക്കേണ്ടി വരുന്നാ തോന്നുന്നത്. മോളുടെ ഔദാര്യം കൊണ്ട് എല്ലാവരും ജീവിക്കട്ടെ. ഇത്രയും നാളും എല്ലാവരെയും കുത്തി കുത്തി പറഞ്ഞതല്ലേ വലിയ ആളാ എന്നും ചെലവിന് കൊണ്ട് തരുന്നൊക്കെ. ആ ഇനി ഏതായാലും മോളെ നമുക്ക് തിരിച്ച് പറയാലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ സച്ചിയും രേവതി ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാട്ടോ ഇതൊക്കെ പറയുന്നത്. അപ്പൊ സച്ചിക്ക് എന്താ പോലെ ആവുക. അപ്പോഴത്തേക്കും സച്ചി രേവതിയോട് പറഞ്ഞു, കണ്ടില്ലേ പറയുന്ന കേട്ടില്ലേ, ഇതാ പറഞ്ഞത്, എന്തെങ്കിലും ഒരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. കാറ് കഴുകുന്നതേ അത്രയ്ക്ക് അഴുക്ക് ജോലിയാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ആ ജോലിക്കും അതിൻ്റെതായ മാന്യതയും ബഹുമാനവും കൊടുക്കുന്ന ആളായിരുന്നു ഞാന്. ഇനിയിപ്പോ ആ ജോലിക്കും പോകണ്ടെന്ന് പറഞ്ഞില്ലേ, ഇതെല്ലാം നീ തന്നെയല്ലേ ഇല്ലാതാക്കിയത്, അനുഭവിച്ചോ, എല്ലാം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്ന് എണീക്കുന്നു. അപ്പൊ രവീന്ദ്രൻ പെട്ടെന്ന് കയറി വരിക. രവീന്ദ്രൻ കയറി വന്നിട്ട്, അതെ രേവതി വാ, നമുക്കൊരു സ്ഥലം വരെ പോകണം, സച്ചി നമുക്കൊരു സ്ഥലം വരെ പോകണം എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പം പറഞ്ഞു, ഏ എവിടെ പോകാനാ? ആ എല്ലാവരും കൂടെ ചേർന്ന് ഒരു സ്ഥലം വരെ പോവാന്ന് പറഞ്ഞു. അപ്പൊ ശ്രുതി പറഞ്ഞു, എങ്കിൽ പിന്നെ ഞാൻ പെട്ടെന്ന് ഡ്രസ്സ് മാറ്റിയിട്ട് വരാം. ഏ ഡ്രസ്സ് മാറ്റാനൊന്നും നിൽക്കുകയൊന്നും വേണ്ട, അത്രവും ദൂരെയൊന്നും അല്ലാതെ ഈ മിറ്റം വരെ പോകുന്നതിനാണോ എന്ന് ചോദിച്ചപ്പം, ആഹാ ഈ മിറ്റം വരെയോ, അതെന്തിനാ എല്ലാവരും കൂടെ മിറ്റത്തേക്ക് വരുന്നത്? ആ നീ ബാ, ഞാൻ കാണിച്ചു തരാം, നീ ഇറങ്ങി വാ മോളെ, രേവതി ബാ, ചന്ദ്രേ നീ വാ, ശ്രുതി മോളെ നീ വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രവീന്ദ്രൻ അവരെ വിളിച്ചോണ്ട് മിറ്റത്തേക്ക് പോവാ.
അങ്ങനെ ഇവര് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോഴത്തേക്കും ഗേറ്റ് പൂട്ടിയിട്ട് നമ്മുടെ മഹേഷ് അകത്തേക്ക് കയറി വന്നു. മഹേഷിനെ കണ്ടത് സച്ചി, ഏ ഇതെന്താണ് നീ രാവിലെ ഇവിടെ? ആ അത് പിന്നെ അല്ല, നിങ്ങൾക്കൊരു സ്ഥലം വരെ പോണെന്നല്ലേ പറഞ്ഞതാ, അതുകൊണ്ട് വന്നതാ. ആ നീ നിന്റെ കാറും കൊണ്ട് വന്നാണോ ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്? അച്ഛൻ പറഞ്ഞു ഈ മിറ്റം വരെ വന്നാ മതിന്ന്. ഉം ദേ എന്റെ കാറും കൊണ്ടല്ല ഇപ്പൊ നമ്മളെല്ലാവരും പോകുന്നത്, നിന്റെ കാറും കൊണ്ടാ ഇപ്പം നീ പോകാൻ പോകുന്നതെന്ന് പറഞ്ഞപ്പോ ഏ എന്റെ കാറോ? നീ എന്തൊക്കെ വട്ടാടാ ഈ പറയുന്നത്? ഉം നീ ഇറങ്ങി വാ എന്ന് പറഞ്ഞ് പതുക്കെ ഗേറ്റ് തുറന്നു കേട്ടോ. പതുക്കെ ഗേറ്റ് തുറന്നിട്ട് എന്ത് ചെയ്തു, നമ്മുടെ സച്ചിയുടെ കാറിന്റെ അടുത്തേക്ക് കൊണ്ടുപോയി. സച്ചി അങ്ങോട്ട് അന്തം വിട്ടു പോയില്ലേ കാറ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും. മഹേഷേ, ഇത് ഇതെന്താടാ ഈ കാർ ഇവിടെ? ഇതെന്റെ കാറല്ലായിരുന്നോ? ആ ഇത് നിന്റെ കാറായിരുന്നു, ഇപ്പോഴും നിന്റെ കാറ് തന്നെയാണിത്. ഏ ഇപ്പോഴും എന്റെ കാറാണെന്നോ? നീ എന്തൊക്കെയാടാ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിന്റെ അച്ഛനോട് ചോദിച്ചു നോക്ക് നീ, നിന്റെ അച്ഛനെല്ലാം നിന്നോട് തുറഞ്ഞു തുറന്നു പറയും. ദേ ഈ നിൽക്കുന്ന നിന്റെ അച്ഛനുണ്ടല്ലോ, നിന്റെ ഭാഗ്യം അന്ന് നീ കൂട്ടിക്കോ. പിന്നെ ദേ ഈ നിൽക്കുന്ന നിന്റെ പെണ്ണും നിന്റെ ഭാഗ്യം തന്നെയാ, അതുകൊണ്ടാ നിനക്കിപ്പൊ ഈ കാറ് കിട്ടിയതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ സച്ചി രവീന്ദ്രന്റെ അടുത്ത് ചെന്നിട്ട് അച്ഛാ ഇത് എന്താ അച്ഛാന്ന് ചോദിച്ചപ്പം ഇത് മോന്റെ ആ പഴയ കാറ് തന്നെയാ, ഈ കാറ് ഇനി മോന് സ്വന്തം, ഇനി ഇത് മോന്റെയാ. പിന്നെ മോന് ഇനിയിപ്പൊ ജോലിയൊന്നും ഇല്ലാന്നൊന്നും ആരും പറഞ്ഞ് മോനെ കളിയാക്കില്ലല്ലോ, സ്വന്തം കാറ് മോൻ ഓടിക്കും ഇനി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയുടെയും ശ്രുതിയുടെയും ചന്ദ്രയുടെയും ജീവൻ പോയിട്ടോ. ശ്രുതി ആണെങ്കിൽ ഇതെന്താ ഈ ഇതെന്താ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഏയ് ഇത് ഇത് ശരിയല്ല എന്നൊക്കെ ഇങ്ങനെ തന്നെ നിന്ന് പറയുന്നു. അപ്പോഴത്തേക്ക് ശ്രുതി ആണെങ്കിൽ, ശ്രുതി ഇതെന്താ ഇത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, അച്ഛൻ പുതിയ കാറ് മേടിച്ചു കൊടുത്തെന്നോ, എന്തൊക്കെയാ ഈ ഞാൻ ഈ കേൾക്കുന്നത്, അതും ഇതെന്താ ഇത്രയും പൈസ അച്ഛൻ എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിച്ചപ്പം പെട്ടെന്ന് നമ്മളെ ശ്രുതി വന്നിട്ട് അല്ല ഈ കാറ് മേടിക്കാൻ മാത്രമേ ഉള്ളൂ, എവിടെന്നാ അച്ഛൻ ഈ പൈസ കിട്ടിയത്, അതും കൂടെ പറ. അത് പിന്നെ ഞാന് വേറൊന്നുമല്ല, എനിക്ക് കിട്ടി അത്ര മാത്രം അറിഞ്ഞാ മതി. അപ്പം നമ്മുടെ സച്ചി ചോദിച്ചു, അല്ല അച്ഛൻ എവിടെ നിന്ന് ഈ പൈസ കിട്ടിയതെന്ന് എനിക്ക് അറിയണം. അത് പിന്നെ മോനെ ഞാന് ഇവിടുത്തെ പ്രമാണം കൊണ്ട് പണയം വെച്ചു. ഏ പ്രമാണം പണയം വെച്ചെന്നോ? അപ്പോഴത്തേക്കും പെട്ടെന്ന് ശ്രുതി വന്നു. ശ്രുതി വന്നിട്ട് അതെങ്ങനെ ശരിയാകും, പ്രമാണം പണയം വെച്ചിട്ട് അച്ഛൻ എന്ത് പരിപാടിയാ അച്ഛൻ ഈ കാണിച്ചത്, അത് നല്ല കാര്യമാണെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? പ്രമാണം ഞാനത് എത്ര പാടുപെട്ട് എടുത്തതെന്ന് അറിയാമോ? ആ അത് പാടുപെട്ട് എടുത്തത് ചന്ദ്ര കൊണ്ട് പണയം വെച്ചിട്ടല്ലേ. എന്നാലും അച്ഛൻ ആരോടും ചോദിക്കാതെ വെച്ചത് അത് അതെ ഞാൻ ആരോടും ചോദിക്കാതെ അല്ല വെച്ചത്, ദേ ഈ നിൽക്കുന്ന എന്റെ ഭാര്യ ചന്ദ്രയോട് ചോദിച്ചിട്ട് തന്നെ ഇത് വെച്ചത്. അവളോട് ചോദിച്ചപ്പം അവൾക്കും കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ആഹാ അപ്പം അപ്പൊ അമ്മയും അറിഞ്ഞുകൊണ്ടാണോ ഈ പ്രമാണം പണയം വെച്ച് ഇവന് കാർ മേടിച്ചു കൊടുക്കാൻ വേണ്ടി സമ്മതിച്ചത് എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ നമ്മുടെ ശ്രുതി. അപ്പൊ പറഞ്ഞു അത് പിന്നെ മോനെ. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ആ ഇവളും സമ്മതിച്ചു, പിന്നെ ഇവളുടെ കുറച്ച് സ്വർണവും പണയം വെച്ചേക്കാണല്ലോ, അതും അവക്ക് വേണമെന്ന് പറഞ്ഞു, അതും അങ്ങോട്ട് എടുത്തു കൊടുത്തു. അപ്പൊ അവളുടെ പ്രശ്നം അങ്ങ് തീർന്നു എന്ന് പറഞ്ഞപ്പം നമ്മുടെ ചന്ദ്രയ്ക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല കേട്ടോ. ചന്ദ്ര അങ്ങോട്ട് അവിടെ നിന്നങ്ങോട്ട് ഉറഞ്ഞു തുള്ളാനും പറ്റത്തില്ലാത്തൊരവസ്ഥ.
അപ്പോഴേക്കും വീണ്ടും ശ്രുതി പറഞ്ഞു, ഓ എങ്കിലും അച്ഛാ ഇത് വേണ്ടായിരുന്നു, അമ്മേ ഇത് വേണ്ടായിരുന്നു. അപ്പം രവീന്ദ്രൻ പറഞ്ഞു, അതെ അവനാണെങ്കിലേ അടച്ച് കൂട്ടിൽ അടച്ചിടുന്ന ആ ഒരു ഇത് അവനിഷ്ടമല്ല. അവൻ ഇഷ്ടപ്പെട്ട ജോലി എന്താണോ അത് ചെയ്യുന്ന അവനിഷ്ടം. അവനിപ്പോ ആ കാറ് കഴുകാൻ പോയപ്പോഴത്തേക്കും കൂട്ടിൽ അടച്ചിട്ട ആ ഒരു ഇതാ അവന് ഫീൽ ചെയ്യുന്നത്. അവന് സ്വതന്ത്രമായിട്ട് പറന്ന് നടന്ന് ജോലി ചെയ്യണം, അതാ അവൻ ആഗ്രഹിക്കുന്നത്. അവന് ഇഷ്ടമുള്ള ജോലി ഡ്രൈവിങ് തന്നെയാ. ആ ഡ്രൈവിങ് അവന് ആസ്വദിച്ച് ചെയ്യട്ടെ, അവൻ ജോലി തന്നെയല്ലേ ചെയ്യുന്നത് അതും. അപ്പം അതുകൊണ്ട് തന്നെ ഈ കാറ് ഇനി അവൻ ഓടിക്കും. അവൻ ഓടിച്ചിട്ട് ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ അവൻ നോക്കും അല്ലേ സച്ചി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സച്ചിക്ക് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. സച്ചി ആ കാറിൽ ഇങ്ങനെ തൊട്ടും തലോടിയൊക്കെ നിൽക്കുകയാണ്. രേവതിക്ക് അതിലും വലിയ സന്തോഷം. ഏതായാലും ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, കുറച്ച് ലേറ്റ് ആയി പോയി. ഇനിയിപ്പം നാളെ മുതൽ നമ്മൾ കറക്റ്റ് ഏഴ് സോറി ആറ് അമ്പത്തി മൂന്നാകുമ്പോൾ കഥ ഇടുന്നതായിരിക്കും. ഇന്ന് നമ്മൾ രാവിലെ കഥ ഇടുന്നതാണ്. രണ്ടു ദിവസമായിട്ട് നമുക്ക് കഥ രാവിലെ ഇടാൻ പറ്റുന്നില്ല. നാളെ എന്നും ഇനിയിപ്പം അങ്ങോട്ടേക്ക് ആറ് അമ്പത്തി മൂന്നിന് നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും കഥ നമ്മൾ ഇടുന്നതായിരിക്കും. അതുപോലെ നയനയുടെയും ആദർശിന്റെയും കഥ കറക്റ്റ് ഏഴ് മുപ്പതിനും ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പം അടുത്ത വിശേഷവുമായിട്ട് വരുന്നത് എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.